ഹലോ,
ഹലോ,
എവിടെയാണ് മോളെ?
ഞാനിവിടൊക്കെ തന്നെ ഉണ്ട്. എന്തേ?
കുറേ നേരമായി കണ്ടിട്ട്, അതുകൊണ്ട് ചോദിച്ചതാ.
കുറച്ച് തിരക്കിലായി പോയി.
എന്താണ്?
എന്ത്?
അല്ല, എന്താണ് വിശേഷങ്ങളെന്ന് ചോദിച്ചതാ.
നിങ്ങൾ എന്തേലും അറിഞ്ഞിട്ട് വിളിക്കല്ലേന്നെ?
എൻ്റെ പൊന്നാര മോളെ, എന്തറിയാനാ? ഈ പറയുന്ന കാര്യങ്ങളല്ലേ ഞാൻ അറിയുള്ളൂ.
ഉം.
അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഞാനങ്ങനെ പ്രശ്നം ഉണ്ടാക്കോ കാക്കോയി? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അങ്ങനൊക്കെ?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ പറയാൻ മറുപടിയൊന്നുമില്ല.
അതെന്താ ഞാൻ ഉണ്ടാക്കും നിങ്ങൾ?
അല്ല, ഈ അങ്ങനെയൊന്നും പോവില്ലാന്ന് എനിക്കറിയാം.
ഉം.
എന്നാ അല്ല, എന്നാലും ചോദിച്ചതാ,
എന്നാലും സംശയം. ഉം.
ഒന്ന് ഫൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിച്ചെന്നേ ഉള്ളൂ. എന്തേലും ഉണ്ടാക്കിയായിരുന്നോ?
ഏയ്, ഉണ്ടാക്കാൻ വന്നു. ഞാൻ റിപ്പിളൊന്നും കൊടുത്തില്ല.
അതാ ഈ ഇപ്പോൾ വിചാരിക്കണ്ടാവും ഞാനിതെങ്ങനെ അറിഞ്ഞെന്നല്ലേ.
ഉം.
ഞാനറിയാലോ, എൻ്റെ ഓരോ അനക്കങ്ങളും എൻ്റെ ശ്വാസവും എല്ലാം എനിക്കറിയില്ലേ.
അയ്യടാ.
എന്നതാ എനിക്കറിയാൻ പറ്റില്ലേ?
പിന്നെ
പിന്നെന്താ?
ഒന്നുമില്ല. പെട്ടെന്ന് ഇതൊക്കെ എങ്ങനെ അറിഞ്ഞെന്നാണ് എൻ്റെ ഒരു ഡൗട്ട്.
ഉണ്ടായിട്ട് കുറച്ച് സമയമായുള്ളല്ലേ? ഉം.
ആന്നേ.
ചെറുതായിട്ടൊന്ന് നോക്കിയതല്ലേ.
ഉം.
എനക്കും അപ്പേ വിളി വന്നു.
ആര്?
അനക്കറിയില്ലേ അവിടെ എന്തുണ്ടായാലും എനിക്ക് വിളി വരുമെന്ന് ഫോണിൽ.
അത് അതെനിക്കറിയാം.
ഉറക്കത്തിലായിരുന്നു അപ്പോൾ.
ആ,
പ്രശ്നമെല്ലാം തീർത്തിട്ട് നൈസായിട്ട് പോയി കിടന്നങ്ങ് ഉറങ്ങിയല്ലേ.
നിന്നെ കൊണ്ട് അങ്ങനെയൊക്കെയല്ലേ പറ്റുള്ളൂ.
ആ, എന്നെ കൊണ്ട് പറ്റുന്ന ഈയും ചെയ്തോ, എന്നെ കൊണ്ട് പറ്റുന്ന ഞാനും ചെയ്തു തരാം കേട്ടോ. പുതിയതായിട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞുതരാം, അപ്പം അതും പറഞ്ഞിട്ട് അവിടെ വഴക്കുണ്ടായിക്കോ.
അതെന്താ
അതൊന്നുമില്ല എൻ്റെ പൊന്നു മോളെ.
പറയാ കോയി?
അല്ല, എന്തെങ്കിലും പറഞ്ഞു തരാമെന്ന് ഉദ്ദേശിച്ചത്.
ആ, അങ്ങനെ.
അല്ല, ഇപ്പൊ ഒന്നുമില്ല.
ഉം.
ഈ എന്തിനാടോ ഞാൻ പറഞ്ഞത് എന്ന് അവിടെ ചോദിച്ചേ?
ഞാൻ ചുമ്മാ ചോദിച്ചതാ.
ചുമ്മാ ചോദിച്ചാലുവേ അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ.
ഞാൻ അങ്ങനെ ചോദിച്ചില്ല.
അങ്ങനെ ചോദിക്കത്തില്ല. ഞാൻ എന്ത് പറഞ്ഞാലും ഈ അങ്ങനെ തന്നെ ചെന്ന് ചോദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
വെറുതെ ഒരു വഴക്കുണ്ടാക്കില്ലേ, എന്ത് സമാധാനം.
ഇല്ലല്ലോ, ഞാനത് സോൾവ് ആക്കിയല്ലോ.
ഇത് സോൾവായി. പിന്നെ ഈ സോൾവ് ചെയ്യായിരിക്കുമോ? അതെനിക്കറിയില്ലേ.
ഉം, ഞാൻ ഉണ്ടാക്കണ പ്രശ്നങ്ങൾ എനിക്ക് തന്നെ ആക്കാനറിയാം.
ഉം, അതെനിക്കറിയാം.
ഉം.
ഇനി അത് കുറേ കഴിയുമ്പോൾ വീണ്ടും പൊങ്ങി വരൂലേ?
ഇല്ലല്ല.
അതെല്ലാം വരും
ഉം, പിന്നെ
ശരിക്കും.
വന്നാൽ നിങ്ങളില്ലേ കൂടെ?
ആ, ഞാനുണ്ട്.
ഉം.
അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ കാണിക്കണത്.
വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. ഓ,
ചെറിയൊരു വഴക്കല്ലേ,
വഴക്കൊന്നും പറയാൻ പറ്റൂല കാക്കോയിന്.
അത് സാരമില്ല,
ഒരു കുറച്ചേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വർത്താനം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, സിമ്പിൾ.
രണ്ട് വാക്ക് അല്ലേ, നാല് വാക്ക്
ഉം, അത്രേ ഉള്ളൂ.
അല്ലേ?
യാ യാ.
ആരെങ്കിലും വല്ലതും പറഞ്ഞായിരുന്നോ എന്നെ?
ഉം ഉം.
ആരും ഒന്നും പറയത്തില്ല. അതെന്താ?
അതെന്താ?
ഞാൻ ഉണ്ടായണ്ട.
അയ്യേ, നിങ്ങൾ ഉണ്ടായിട്ടൊന്നല്ല, ഞാൻ പാവെന്ന് അവർക്കറിയാം.
അതാ പറഞ്ഞത്, ഞാൻ ഉണ്ടായണ്ടല്ലേ നീ അവിടെ വന്നത്.
ആ അങ്ങനെ കൊച്ചു കള്ളൻ.
കൂടുതൽ സൂയിപ്പിക്കണ്ട. ആദ്യം വിളിച്ചപ്പോൾ നല്ല രണ്ട് ചീത്ത പറയണമെന്ന് വിചാരിച്ചതാ.
അപ്പൊ നിങ്ങളെ മൂടാകെ പോയേനെ.
അല്ല, അപ്പൊ എൻ്റെ സംസാരം കേട്ടപ്പോ അതൊന്നും വേണ്ട, പാവല്ലേ, സുന്ദരി കുട്ടിയല്ലേ, പാവല്ലേ എന്നൊക്കെ വിചാരിച്ച്.
ഉം. ആ. ഓ, എന്റെ മുത്ത്.
എനിക്കറിയാം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ പിന്നെ ഭയങ്കര സ്നേഹമായിരിക്കും.
ഉം.
ഇതെന്ത് എപ്പോഴും ഇല്ലാത്തതെന്ന് ഒരുപാട് ഇങ്ങനെ ചിന്തിക്കും.
ഇതെപ്പഴും ഉണ്ടല്ലോ.
എന്നാലും സാരമില്ല, ഇങ്ങനെ അങ്ങ് പോയാലും മതി, വലിയ സന്തോഷം അത്.
ഉം.
ഇനി വഴക്കുണ്ടാക്കുമ്പേ ഒരു മയത്തിലൊക്കെ വേണം കേട്ടോ.
ഉം. വഴക്കൊന്നും പറയല്ല കാക്കോയി.
അങ്ങനെയല്ല,
ഉം.
എല്ലാതും ഞാൻ തന്നെ നോക്കുമെന്ന് പറയല്ലേ കേട്ടോ,
ഉം.
അതെന്നെയും കൂടി ബാധിക്കും
ആയിക്കോട്ടെ.
കേട്ടാ.
കേട്ടോ.
ഇനി വഴക്കിനൊന്നും പോകല്ല് കേട്ടോ, നല്ല കുട്ടിയായിട്ടിരിക്കണം കേട്ടാ.
ആ കേട്ടോ.
അങ്ങനെ എന്നാ വരുമ്പോൾ ഒരു ഗിഫ്റ്റ് കൊണ്ട് തരാം, അതൊക്കെ അപ്പോൾ കേട്ടോ.
അതെന്താ? ഉം, സെറ്റ്.